ഹലോ, Geethas Visuals ഇലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് വലിയ ചെടികൾ ആനക്കാമ്പൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അന്നും അതൊരു ഡോക്ടറെ വീട് കോഴിക്കോടുള്ള അങ്ങോട്ടായിരുന്നു അന്ന് കൊണ്ടുപോയത്. ഇത് ആനക്കാമ്പൊയിലിലേക്കാണ്. ആനക്കാംപൊയിൽ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം വലിയ ചെടികളാണ് അവിടേക്കും ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. എല്ലാവർക്കും വീട്ടുകോട്ടിലങ്ങനെ പരിപാടിയൊക്കെ ആകുമ്പം കുറച്ച് കാണാൻ മാത്രം വലിയ ചെടികളാണല്ലോ എല്ലാവർക്കും താല്പര്യമുള്ളത്. അപ്പോൾ ഇത് എല്ലാം തന്നെ ചട്ടിയിൽ വെച്ചിട്ട് ആണ് കേട്ടോ കൊണ്ടുവന്നത്. നിലത്ത് കുഴിച്ചിടാനുള്ള ഒന്നുമില്ല. അപ്പോൾ ഇതാ ഈ ദേവദാരു വരെ അവിടെ ചട്ടിയിലാണ് അവർ വെക്കുന്നത്. പിന്നെ മാറ്റി വെക്കുമെന്ന് അറിയില്ല. ഇപ്പം നിലവിൽ എല്ലാം തന്നെ ചട്ടിയിലാണ് വെക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സും ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും ഇല്ല. ഇതിൽ ഒരു മാവും ഒരു പേരയ്ക്കയും പിന്നെ പൂവുള്ളത് ഒരു തെച്ചി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇലച്ചെടികളാട്ടോ. അപ്പോൾ ഈ ദേവദാരിനെ കെട്ടി വെച്ചാൽ കൊണ്ടുവന്നത്. കാരണം അത്രയും ഹൈറ്റും ഉണ്ട്, രണ്ടാളെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കൂട്ടിക്കെട്ടി അങ്ങനെയാണ് കൊണ്ടുവന്നത്. നമ്മൾ ഈ യുജീനിയം ഇതൊക്കെ ഒരുപാട് സൈസിലുള്ളതുകൊണ്ട് നല്ല അതും ഒരു ഒന്നൊന്നര അവിടെ വെട്ടി നിർത്തിയുണ്ടല്ലേ, അങ്ങനെ ഒരു ഒന്നര ആളടിയിൽ അത്രയും ഒന്നര ആളെ നീളമുള്ളതും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ പനയും. അപ്പോൾ ഇതുപോലത്തെ ചെടികളൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. വണ്ടിയിൽ അവിടെ എത്തിച്ച് തരുന്നതുമായിരിക്കും. ഇനി അതല്ല നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാനാണെങ്കിൽ ഇത് സ്ഥലം ഞാൻ എല്ലാ പ്രാവശ്യവും പറയലുണ്ട്, കോഴിക്കോട് തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റോഡ് സൈഡിൽ തന്നെയാണ്. വയനാട്ടിലേക്കൊക്കെ പോകുന്ന റോഡുണ്ടല്ലോ, മലപ്പുറത്തു നിന്നൊക്കെ വരുന്നവർ, അഗസ്ത്യമുഴി കൈതപ്പൊയിൽ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഇടയിലായിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ റോഡ് സൈഡിൽ ഹൈവേ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഈ വലിയ ചെടികൾക്കൊക്കെ ഇവിടെ ഇത്രയും ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഇവിടെ ഏട്ടന്മാർ തന്നെ ഉണ്ടാക്കുന്ന ജൈവവളമുണ്ട്. അതാണ് ഇവർ ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ മാവും തൈ. അവർ ഈ മാവും തൈ അവിടെ ഡ്രമ്മിലാണ് വെക്കുന്നത്. ഇപ്പോൾ അതൊരു ഡ്രമ്മിലേക്ക് ഒരു കവറിൽ ഇറക്കി വെച്ചട്ടോ. അപ്പോഴത്തേ മഴ പെയ്ത്. അപ്പോൾ അതൊരു തെച്ചിപ്പൂ, അത് പൂവായിട്ട് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളതൊക്കെ ഇതുപോലത്തെ ഇലച്ചെടികൾ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ചെറിയ തൈയൊക്കെ വാങ്ങി അതൊന്ന് ഇത്രയും വലുതാവണമെങ്കിൽ എന്തായാലും കുറച്ച് കാലം എടുക്കും. അപ്പം ചെറുതും ഉണ്ട് കേട്ടോ ഇതിൻ്റെയൊക്കെ. വലുത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്കാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇവിടെ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓർഡറുകൾ തന്നാൽ അവിടെ എത്തിച്ച് തരുന്നതായിരിക്കും. മെസ്സേജ് ചെയ്താൽ മതി, ഏട്ടന്മാരെ നമ്പർ തരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഈ വണ്ടിയിൽ ഏട്ടന്മാർ പോകുന്നില്ല, നമ്മുടെ ഡ്രൈവർ ചേട്ടനുണ്ട് കേട്ടോ. ഡ്രൈവർ ചേട്ടന് നല്ല ഉഷാറാണ്, അങ്ങനെ മാറി നിൽക്കുന്നില്ല. എന്ത് എല്ലാം ഇത് എടുക്കാനും ഇറക്കാനും എല്ലാം കൂടിക്കൊടുക്കും. അവരിവിടെ തിരുവമ്പാടിയുള്ളവർ തന്നെയാണ്. ഈ ഏട്ടനാണ് എപ്പോഴും ചെടിയൊക്കെ കൊണ്ടു കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതുപോലത്തെയൊക്കെ വലിയ ചെടിക്ക് നല്ല പോലെ വളമിടണം കേട്ടോ. നമ്മളിപ്പോൾ സാധാ ചെടിക്കൊക്കെ ഒരു കുറച്ച് വളമിട്ടാൽ മതിയല്ലോ എന്ന് അങ്ങനെ പറ്റില്ല. ഇത്രയും വലിയ ചട്ടിയിലാണ് ഇതുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് വളവും അധികം വേണം. 1 കിലോൻ്റെ അടുത്തൊക്കെ തന്നെ ഇതിന് വളമിടണം, എന്നാലേ ഇതിങ്ങനെ ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുള്ളൂ. ഒരു കിലോ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം 1 കിലോയോ നോക്കും വിചാരിക്കും. പക്ഷേ അത് ചട്ടി അത്രയും വലിയ ചട്ടിയാണ്. നമ്മൾ ചെറിയ ചട്ടിയിലിടുന്ന പോലെയല്ലല്ലോ, ഇത്രയും വലിയ ചട്ടിയല്ല. പിന്നെ ഇതെല്ലാം തന്നെ വലിയ സൈസ് ചെടികളുമാണ്. അപ്പോൾ ഇവർക്ക് വളം അത്യാവശ്യം വളം കിട്ടുകയും വേണം, എന്നാലേ ഇതുപോലെയൊക്കെ ബുഷിയായിട്ട് നിൽക്കുള്ളൂ. പിന്നെ ഇതാ ഒരു സ്നേക്ക് പ്ലാന്റ്. ഇവിടെ കൂടുതലും ഇലച്ചെടികളും ഫ്രൂട്ട്സും ആണ് ഉള്ളത് കേട്ടോ. പിന്നെ മഴയായതുകൊണ്ട് പൂക്കളുള്ള കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഈ നമ്മൾ ഈ കൊങ്ങിണി അരിപ്പൂവില്ലേ, അത് കടലാസ് റോസ്, ബൊഗൺവില്ല, കുറച്ച് റോസ്, കുറച്ച് തെച്ചിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് ഇതൊന്നും ഇല്ല, വളരെ കുറച്ച് ചെടികളിലൊക്കെ പൂവുള്ളൂ. അപ്പം ഇതുപോലത്തെ ചെടികളൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളി, ഏട്ടന്മാരെ നമ്പർ തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇതാ വണ്ടി പോവാണ് ആനക്കാംപൊയിലേക്ക് കേട്ടോ. അപ്പം ഓക്കെ, ബൈ.